നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ നാഷണൽ സർവീസ് സ്കീം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഫ്രീഡം വാൾ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ അനാച്ഛാദനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഫ്രീഡം വാൾ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ registrar doctor K M Bharathan, doctor K V Sasi, doctor A P Sreeraj എന്നിവർ സംസാരിച്ചു. National Service Scheme coordinator doctor K Baburajan ആമുഖ പ്രഭാഷണം നടത്തി. ജിബിൻ കെ ജോർജ് നന്ദി പറഞ്ഞു. തുടർന്ന് പായസ വിതരണം, കലാപരിപാടികൾ എന്നിവ നടന്നു. രാവിലെ നടന്ന സ്വാതന്ത്ര്യദിനാചരണ പരിപാടിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ പതാക ഉയർത്തി. Registrar doctor K M Bharathan, doctor K V Sasi, doctor K Baburajan, K Rajasree, Ramla, Afsal, Swapna എന്നിവർ ആശംസകൾ നേർന്നു. ന്യൂസ് ബ്യൂറോ, വെട്ടം.